ഇന്നിപ്പോൾ തുടർച്ചയായി നമ്മൾ തട്ടിപ്പുകളുടെ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പുകൾ നടത്തുന്നവർ അധ്യാപകരെന്നില്ല, സ്കൂൾ നടത്തുന്നവരെന്നില്ല, G S T enforcement directorate എന്നില്ല, അങ്ങനെ പലതരം ആളുകൾ തട്ടിപ്പ് നടത്തുമ്പോൾ മറ്റൊരു ചികിത്സാ പിഴവിൻ്റെ പരാതി കൂടി ഇന്നിപ്പോൾ നമുക്ക് കിട്ടുന്നു. കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിനെതിരെ ചികിത്സാ പിഴവ് ആരോപിക്കുകയാണ് രോഗിയുടെ കുടുംബം. ഗുരുതര കിഡ്നി രോഗമെന്ന് പറഞ്ഞ ഒരാഴ്ച ആശുപത്രിയിൽ കിടത്തിയതായും എന്നാൽ കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെന്നും കുടുംബം പരാതിപ്പെടുന്നു. സംഭവത്തിൽ ആശുപത്രിക്കെതിരെ പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് ആശുപത്രി അധികൃതരും പറഞ്ഞു. റിപ്പോർട്ട്.
വയറു സംബന്ധമായ അസുഖവുമായാണ് മാത്യു ജോൺ കൊട്ടാരക്കര വിജയ ആശുപത്രിയിലേക്ക് എത്തുന്നത്. എന്നാൽ പരിശോധനയിൽ വൃക്കകളിലും കരളിലും മൂത്രനാളിയിലുമടക്കം പഴുപ്പുണ്ടെന്നറിയിച്ച് അഡ്മിറ്റ് ചെയ്തെന്നും കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെന്നുമാണ് പരാതി.
പപ്പയുടെ കിഡ്നിയിലും ലിവറിലും ഒക്കെ പഴുപ്പാണ്. പുള്ളിക്ക് പ്രായ പ്രായമുണ്ടായതുകൊണ്ട് നമുക്കിപ്പം ഓപ്പറേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ആൻറ്റിബയോട്ടിക് കൊടുത്ത് നമുക്കിവിടെ കുറവ് ചെയ്യാമെന്ന് പറഞ്ഞു. ഏതാ ഈ പ്രശ്നങ്ങൾ കുറച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ് അവർ ഉറപ്പ് ഉറപ്പ് പറയുന്നത്. ഇതും കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം കഴിഞ്ഞ് നാലാം ദിവസമായപ്പോഴത്തേ ഓക്സിജൻ്റെ ഇതിലാണ് പിന്നെ പുള്ളി സംസാരിക്കുന്നത്. ഒന്നുമില്ല, സംസാരിക്കാതെ ഇങ്ങനെ കിടക്കുവാണ് ആൾ. പിറ്റേന്ന് രാവിലെ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഒരു ഏഴോ എട്ടോ മണിയായി കാണും. ഡോക്ടർ എമർജൻസി ആയിട്ട് ഒറ്റ തീരുമാനം, കൊണ്ടുപോകണം, ഇപ്പം റെഫർ ചെയ്യണം, ഇവിടെ ഇതിനുള്ള സംവിധാനമില്ല, ഇവിടെ റേഡിയോളജി ഡോക്ടറില്ല, ഇവിടെ റേഡിയോളജിയുടെ ഈ സംവിധാനം ഇത് കുത്തിയെടുക്കാനുള്ള സംവിധാനമില്ല, നിങ്ങളിത് തിരുവനന്തപുരം കൊണ്ടുപോയാൽ ആൾ രക്ഷപ്പെടും.
രോഗം വഷളായതിനാൽ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നടത്തിയ പരിശോധനയിൽ വൃക്കയിലും കരളിലും പഴുപ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞതായും രോഗിയുടെ മകൻ പറയുന്നു.
വിജയാസിൽ നിന്നും തന്ന ഈ പേപ്പറിനകത്തുള്ള കിഡ്നിയിലും ലിവറിലും പഴുപ്പില്ലെന്നും അതായത് യൂറിനകത്ത് പഴുപ്പുണ്ടെന്നും നമുക്ക് ഡോക്ടർ പറഞ്ഞു.
കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമടക്കം പരാതി നൽകി. അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചതായും കുടുംബം പറയുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല. reporter, തിരുവനന്തപുരം.
സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിഷ, എന്താണ് ഈ ആശുപത്രി അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത്? ചികിത്സാ പിഴവെന്ന് ഈ രോഗിയുടെ വാദം അല്ലെങ്കിൽ ബന്ധുക്കളുടെ വാദം ആശുപത്രി അധികൃതർ അംഗീകരിക്കുന്നുണ്ടോ?
അരുൺ, ഈ വിഷയം അറിഞ്ഞതിന് പിന്നാലെ തന്നെ ആശുപത്രി അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ പ്രതികരിക്കാനില്ല എന്നതാണ് അവർ അറിയിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇതിൽ ഇവരുടെ ആരോപണമാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് ഇതിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നത് മാത്രമാണ്. ഞങ്ങൾ അതുമായി മുന്നോട്ടേക്ക് പോയിക്കോളാം, അത് അവരുടെ രീതിയിൽ നടപടിയുമായി മുന്നോട്ട് പോയിക്കോളാം എന്നൊരു മറുപടി മാത്രമാണ് ആരോ ഈ ആശുപത്രി അധികൃതർ നൽകുന്നത്. ഈ പറഞ്ഞതുപോലെ മെയ് അഞ്ചാം തീയതിയായിരുന്നു മാത്യു ജോൺ എന്ന രോഗിയെ ഈ കൊട്ടാരക്കര വിജയ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് വൈറസ് സംബന്ധമായ ചില രോഗങ്ങളായിരുന്നു. അതിന് പിന്നാലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ കൗണ്ട് കൂടിയതായി കണ്ടെത്തുന്നത്. അതിനുശേഷം ചില ടെസ്റ്റുകൾ ചെയ്തപ്പോൾ ഈ കരളിലും വൃക്കയിലും യൂറിനിലും ഈ പഴുപ്പുണ്ട് എന്നതാണ് ഡോക്ടർമാർ പറഞ്ഞതെന്നും പിന്നാലെ അഡ്മിറ്റ് ചെയ്തെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. അതിനുശേഷമാണ് ഇവരെ I C യുവിലേക്ക് മാറ്റുന്നത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇവരുടെ ആരോഗ്യനില വഷളായി മാറുകയായിരുന്നു. ഇവർ പറഞ്ഞത് ഈ വയസ്സ് പ്രായം ഉള്ളതുകൊണ്ടും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ഇപ്പോൾ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, പകരം ആന്റിബയോട്ടിക് കൊടുത്തുകൊണ്ട് നമുക്ക് ഭേദമാക്കാമെന്നുള്ളൊരു അറിയിപ്പാണ് ഈ ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത് എന്നതാണ് കുടുംബം പറയുന്നത്. പക്ഷേ ഒരു മൂന്ന് നാല് ദിവസം കഴിയുന്തോറും അവിടെ റേഡിയോളജി സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. അപ്പോഴേക്കും ഈ ഇവരുടെ പിതാവിന് ഈ ആരോഗ്യനില വളരെ വഷളായ രീതിയിലായിരുന്നു എന്നതാണ് ആ കുടുംബം പറയുന്നത്. ഇത് ഈ ആശുപത്രിയുടെ ചികിത്സാ പിഴവാണ്. കൃത്യമായി നേരത്തെ തന്നെ കുടുംബം ഇവരെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റട്ടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ വേണ്ട, കൃത്യമായ ചികിത്സ നൽകുന്നുണ്ട് എന്നതടക്കമുള്ള മറുപടിയായിരുന്നു ഡോക്ടർമാർ നൽകിയിരുന്നതെന്നും പിന്നാലെ എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്നുമാണ് ആ കുടുംബം ആരോപിക്കുന്നത്.
ഓക്കെ,
അതിനുശേഷം മറ്റൊരു ആശുപത്രിയിലേക്ക് ഇവർ കാണിക്കുകയും ചെയ്തു. ഈ ആശുപത്രിയിൽ കാണിച്ചതിനിടയിലാണ് ഈ വൃക്കയിലും കരളിലും പഴുപ്പില്ല എന്നത് ഈ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞതായും കുടുംബം പറയുന്നത്. അതിന് അതിനു പിന്നാലെയാണ് ഈ കുടുംബം ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ കൊട്ടാരക്കര പോലീസിലും പരാതി നൽകിയിരിക്കുന്നത്.
ശരി,
ഏതായാലും അന്വേഷിച്ച് നടപടിയെടുക്കാമെന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ ആശുപത്രി അധികൃതർ ഏതായാലും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അരുൺ.
Thank you Sunisha. സുനീഷയാണ് ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന് ശേഷം നിജസ്ഥിതി പുറത്തു വരട്ടെ.